പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റിൻ്റെ രണ്ടാമത്തെ പാഠഭാഗം ഒരു കവിതയാണ്. എൻ്റെ ഭാഷ എന്നാണ് കവിതയുടെ പേര്. മലയാള ഭാഷയെ കുറിക്കുന്ന ഒരു കവിതയാണ്. എഴുതിയത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ ആണ്. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്ന ഒരാളാണ് അദ്ദേഹം. ശബ്ദസുന്ദരൻ എന്ന് അറിയപ്പെടുന്ന സുന്ദരമായ പദങ്ങൾ ഉപയോഗിച്ച് കവിത എഴുതിയ ഒരാളാണ്. വാൽമീകി മഹർഷിയുടെ രാമായണം മലയാളത്തിലേക്ക് പദാനുപദം തർജ്ജമ ചെയ്തതുകൊണ്ട് അദ്ദേഹം കേരള വാൽമീകി എന്നറിയപ്പെടുന്നു. കഥകളിയോട് വളരെ താല്പര്യമുണ്ടായിരുന്ന മഹാകവി കേരള കലാമണ്ഡലം സ്ഥാപിക്കാനായി വളരെയധികം പരിശ്രമിക്കുകയും അതിൻ്റെ സ്ഥാപകനായി മാറുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ആ ഒരു നിലയിലും അദ്ദേഹം പ്രസിദ്ധനാണ്. വാഗ്ദേവതയുടെ പുരുഷാവതാരം എന്നാണ് നിരൂപകനായ കുട്ടിക്കൃഷ്ണമാരാർ അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത്. മഹാകാവ്യങ്ങൾ, ലഘുകാവ്യങ്ങൾ, ആട്ടക്കഥകൾ, ഖണ്ഡകാവ്യങ്ങൾ തുടങ്ങി ധാരാളം രചനകൾ എഴുതി അരനൂറ്റാണ്ടോളം സാഹിത്യലോകത്ത് നിറഞ്ഞു നിന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരിക്കലും ബധിരനായി പോയി കുറച്ചു കാലത്തേക്ക്. അപ്പോൾ ആ ഒരു വേദനയിൽ അദ്ദേഹം എഴുതിയതാണ് ബധിരവിലാപം എന്നാണ്. ഗാന്ധിജിയെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന കവി വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ഗാന്ധിജിയെ പോയി കാണുകയുണ്ടായി. ഗാന്ധിജിയോടുള്ള സ്നേഹമാണ് എൻ്റെ ഗുരുനാഥൻ എന്ന എക്കാലത്തെയും പ്രശസ്തമായ കവിതയ്ക്ക് കാരണം. ഭാരതമെന്ന പേരു കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പാടിയ കവിയാണത്. അദ്ദേഹം സാഹിത്യമഞ്ജരി എന്ന വലിയ കവിതാ സമാഹാരം എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്. ആ കാലഘട്ടം നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലമാണ്. മാത്രമല്ല മലയാള ഭാഷ വളരെയേറെ അവഗണിക്കപ്പെട്ടിരുന്ന ഒരു കാലമാണ്. കാരണം അക്കാലത്ത് സംസ്കൃത പണ്ഡിതന്മാരായ ആളുകൾ എപ്പോഴും സംസ്കൃതത്തിന് പ്രാധാന്യം കൊടുത്താണ് കവിത എഴുതിയിരുന്നത്. നമുക്കറിയാലോ, സംസ്കൃതവും തമിഴും ചേർന്നാണ് മലയാളം ഉണ്ടായത്. പക്ഷേ സംസ്കൃതത്തോട് പക്ഷപാതിത്വമുള്ളവർ സംസ്കൃതത്തിന് പ്രാധാന്യം കൊടുത്തെഴുതി. ഇംഗ്ലീഷ് ഭരണമായതുകൊണ്ട് ഇംഗ്ലീഷിനെ സർവത്ര പ്രചരിപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് മാത്രമാണ് ഇവിടെ സർക്കാർ ജോലികൾ ലഭിച്ചത്. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഇടയിൽപ്പെട്ട് ഞെരുങ്ങിപ്പോയ പ്രിയപ്പെട്ട ഈ ഭാഷയെ ഓർത്ത് കവി എഴുതിയതാണ് എൻ്റെ ഭാഷ. സത്യത്തിൽ ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഭാഷയുടെ അവസ്ഥ അത് തന്നെയാണെന്ന് നമ്മൾ സങ്കടത്തോടെ പറയേണ്ടി വരും. നമ്മളെപ്പോഴും പറയും മലയാളം ശ്രേഷ്ഠ ഭാഷയാണ്, ഒന്നാന്തരം ഭാഷയാണ്, അറിയപ്പെടുന്ന അംഗീകരിക്കപ്പെടുന്ന ഭാഷയാണ്. നമ്മുടെ എം ടി വാസുദേവൻ നായർ, വൈക്കം മുഹമ്മദ് ബഷീർ, അടൂർ ഗോപാലകൃഷ്ണൻ ഇവരൊക്കെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന എഴുത്തുകാരാണ്. ഇവിടെ എഴുതപ്പെടുന്നത് എന്തും അന്യഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ പലപ്പോഴും മലയാളി അർഹിക്കുന്ന പ്രാധാന്യം സ്വന്തം ഭാഷയ്ക്ക് നൽകാറില്ല. മലയാളം അറിയില്ല എന്ന് പറയുന്നത് ഒരന്തസ്സായി കാണുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് സമ്മതിച്ചേ പറ്റൂ, അല്ലേ? ചില ആളുകൾ പറയും എനിക്ക് കുരച്ച് കുരച്ച് മലയാളം അറിയാം. ചിലർ പറയും I don't know any Malayalam. അതൊക്കെ വലിയ അന്തസ്സായി കരുതുന്നവരുണ്ട്.
മറ്റ് ഭാഷകൾ നമ്മൾ പഠിക്കണം അല്ലേ? ഇംഗ്ലീഷ് ലോകഭാഷയാണ്, ലൈബ്രറി ഭാഷയാണ്. ഇംഗ്ലീഷ് പഠിച്ചാൽ ഉപജീവനത്തിനും അറിവിനും ഭാവനയ്ക്കും സഹായകമായ ഒന്നാം തരം വലിയ ഭാഷയാണത്. അത്തരം ഭാഷകൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ഭാഷ എന്തുകൊണ്ട് നമ്മൾ അവഗണിക്കുന്നു? ഇന്നിപ്പോൾ നമുക്കറിയാം, ജർമ്മനി പോകണമെങ്കിൽ കണ്ടില്ലേ, ജർമ്മൻ പഠിച്ചേ മതിയാകൂ. അതുപോലെ അത്ര സ്നേഹമുണ്ട് അവർക്ക് ഭാഷയ്ക്ക്. നമ്മുടെ തൊട്ടടുത്ത് തമിഴ്, നമുക്ക് തമിഴിനെ വലിയ പുച്ഛാണ് അല്ലേ? പക്ഷേ അവരവരുടെ ഭാഷയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ്. എന്തുകൊണ്ട് സുന്ദരമായി തേനൂറുന്ന പാലത്ത മലയാളത്തെ നമ്മൾ അവഗണിക്കുന്നു? ആ ഭാഷയെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴല്ലേ നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ഈ കവിതയിൽ കവി ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധം പോലെയാണ് ഭാഷയും ഭാഷ സംസാരിക്കുന്ന മാതൃഭാഷയും മക്കളും തമ്മിലുള്ള ബന്ധം എന്ന് താരതമ്യം ചെയ്യുന്നുണ്ട്. നമുക്കറിയാലോ, ലോകത്തിലെ ഏറ്റവും പവിത്രമായ ബന്ധമാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ളത്. എത്ര ആത്മബന്ധമാണ് അതല്ലേ? പൊക്കിൾക്കൊടി ബന്ധം. അമ്മയെ മറക്കുന്നവൻ അസ്തിത്വം മറക്കുന്നവനാണ്, വേരറുക്കുന്നവനാണ്, അവന് എല്ലാം നഷ്ടപ്പെടുന്നവനാണ്, ഭാവിയില്ലാത്തവനാണ്. അതുപോലെ തന്നെയാണ് സ്വന്തം ഭാഷയെ മറക്കുന്നവൻ വേരില്ലാത്തവനാണ് അല്ലേ? അവൻ വെറും പൊങ്ങുതടി മാത്രമാണ്. ആ സത്യമാണ് കവി വിളിച്ചു പറയുന്നത്. പ്രവേശകമായി നൽകിയിട്ടുണ്ട്. നമ്മൾ ഉയിരേകിയ വാക്കുകൾ തോളോട് തോൾ ചേർന്ന് നമ്മുടെ നാടിനെ നിർമ്മിക്കുന്നു. നമ്മുടെ ഭാഷയാണ് നമ്മുടെ നാടിനെയും സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നിർമ്മിക്കുന്നത്. ഭാഷ ശക്തമായൊരായുധമാണ്, ഒരു മാധ്യമമാണ്. ഒരു നാടിൻ്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും കെട്ടിപ്പൊക്കുന്നതും വലുതാക്കുന്നതും അവനവൻ്റെ ഭാഷയാണ് എന്നാണ്. എൻ്റെ ഭാഷ. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലം മിഞ്ഞപ്പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതും അമൃതായി തോന്നൂ. നോക്കൂ, അമ്മയും കുഞ്ഞും അല്ലേ, ഭാഷയും ഭാഷയുടെ മക്കളും, അതാണ് ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനം. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ സംസാരിച്ചു തുടങ്ങുന്ന ചെറിയ കുഞ്ഞ് അമ്മിഞ്ഞപ്പാലോടൊപ്പം മുലപ്പാലിനോടൊപ്പം അമ്മ എന്നാണ് അവൻ ആദ്യമായി പറയുന്നത് അല്ലേ. അവൻ ഇംഗ്ലീഷ് പറയുന്നില്ല, തമിഴ് പറയുന്നില്ല, ജർമ്മൻ പറയുന്നില്ല. അവൻ അവൻ്റെ ചുണ്ട് കൂട്ടി ആദ്യമായി സംസാരിക്കാൻ ശ്രമിക്കുന്നത് അവൻ്റെ ഭാഷയിലാണ്. മുലപ്പാലിൻ്റെ മാധുര്യത്തോടെ അമ്മ എന്നാണ് അവ അവൻ പറയാൻ തുടങ്ങുന്നത്. അത്ര പ്രധാനപ്പെട്ടതാണ് ഭാഷ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, ധാത്രിമാർ തോഴിമാരാണ്, അല്ലെങ്കിൽ പോറ്റമ്മമാരാണ്, വളർത്തമ്മമാരാണ് അല്ലേ.
പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അന്യഭാഷകൾ വളർത്തമ്മമാരാണ്. ജീവിതത്തിന് അവ ആവശ്യമാണ്, നമുക്ക് വളരാൻ അവ ആവശ്യമാണ്. മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ. മർത്യന്, മനുഷ്യന് പെറ്റമ്മ സ്വന്തം ഭാഷയാണ് അവൻ്റെ അമ്മ. ആ ഭാഷയെ ഒരിക്കലും മറക്കരുത്, അവഗണിക്കരുത്. അവൻ്റെ ആത്മാവ് അവൻ്റെ ഭാഷയിലാണ്. മാതാവിൻ വാത്സല്യ ദുഗ്ധം, ദുഗ്ധം മുലപ്പാൽ, പാല്. അമ്മയുടെ മുലപ്പാൽ കുടിച്ചാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ, അല്ലേ? കുട്ടികൾക്ക് നമ്മളെ ഏറ്റവും ആവശ്യമായ ആഹാരം എന്താണ്? മുലപ്പാലാണ്. ആദ്യത്തെ സമയം കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മുലപ്പാലാണ് അവരുടെ ശക്തിയും സ്രോതസ്സും അവരുടെ ഭാവിയിലെ ജീവിതത്തിൻ്റെ അടിത്തറയൊക്കെ ആ മുലപ്പാലാണ്. അതുപോലെ തന്നെയാണ് അമ്മ തന്നെ തരുമ്പോഴേ അമൃത് അമൃതായി തോന്നും. അമൃത് ദേവന്മാരുടെ അമരത്വത്തിനുള്ള കാരണമാണ്. അമൃത് ഏറ്റവും വിശിഷ്ടമാണ്. പക്ഷേ ആ അമൃതിന് അമൃതാവണമെങ്കിൽ അമ്മ തരണം. അമ്മ തരുമ്പോഴേ നമുക്കത് സ്വാദോടെ അനുഭവിക്കാൻ കറി കഴിയുകയുള്ളൂ. അമ്മയുടെ കയ്യിൽ നിന്ന് ലഭിക്കുമ്പോഴാണ് അത് സുന്ദരമായി തീരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയാണ് മനോഹരം. മറ്റു ഭാഷകൾ പുറം കാഴ്ചകൾ മാത്രമാണ്. വളർച്ചയ്ക്ക് വേണ്ട, നമ്മളെ വളർത്തുന്നവരാണ് അവർ. പക്ഷെ നമ്മുടെ ഹൃദയത്തിലേറ്റി നമ്മളെ സംരക്ഷിക്കുന്നത്, നമ്മുടെ നെഞ്ചിൽ നമ്മളെ ഉറക്കുന്നത്, താരാട്ടുന്നത് നമ്മുടെ പെറ്റമ്മയായ മലയാളമാണ്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. ഏത് വേദമാകട്ടെ, ഏത് ശാസ്ത്രമാകട്ടെ, ഏത് കാവ്യമാകട്ടെ, ഹൃത്തിൽ പതിയണമെങ്കിൽ, ശരിക്കും മനസ്സിലാവണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രമുഖം, മലയാളത്തിൽ പഠിക്കണം. നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. ഒരു കാര്യം കൃത്യമായി നമുക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ഭാഷയിൽ പഠിക്കുമ്പോഴേ അത് നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ആത്മാവിൽ തൊടുമ്പോൾ മാത്രമാണ് കൃത്യമായി നമുക്ക് പഠിക്കാൻ കഴിയുകയുള്ളൂ. മറ്റു ഭാഷകളിലൂടെ പഠിക്കുമ്പോൾ നമ്മൾ ആശയം മാത്രമാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? വൈകാരികമായി അത് നമ്മുടെ ഹൃദയത്തിൽ തൊടണമെങ്കിൽ അത് നമ്മുടെ ഭാഷയിൽ തന്നെ നമ്മൾ പഠിച്ചിരിക്കണം. ഹൃദ്യം സ്വഭാഷതൻ ശീകരമോരോന്നും ഉൾത്തേനായി ചേരുന്നു ചിത്തതാരിൽ. അന്യബിന്ദുക്കളോ തൽബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. എന്താ പറയണത് ഇനി? ചിത്തതാര്, താര് പൂവ്, ചിത്ത മനസ്സ്, മനസ്സാകുന്ന പൂവ്. മനസ്സൊരു പൂവാണെന്ന് സങ്കല്പിക്കുക. അത് സ്വഭാഷ, അതിൽ സ്വന്തം ഭാഷ എന്താണ്? ഉൾത്തേൻ ശീകരം, അതിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ തേനായി മാറുന്നു, അതിൽ ലയിച്ചു ചേരുന്നു എന്നാണ്. ഒരു പൂവിൽ വീഴുന്ന വെള്ളത്തുള്ളി അതിൻ്റെ ആത്മാവിലേക്ക് ലയിച്ചു ചേരുന്നു. അത് മാതൃഭാഷയാണ്. പൂവിൻ്റെ ആത്മാവിനോട് ചേരുന്ന വെള്ളത്തുള്ളിയാണ് മാതൃഭാഷ. തൽ ബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ, ഇനി ബാക്കിയുള്ള വെള്ളത്തുള്ളികൾ ആ പൂവിൻ്റെ പുറത്ത് വീണ് കിടപ്പുണ്ടാവും. അത് മനോഹരമാണ്, ആകർഷകമാണ്, മുത്തുകൾ പോലെ സുന്ദരമാണ്. പക്ഷെ അത് ബാഹ്യമായ ആഡംബരം മാത്രമാണ്, ബാഹ്യമായ മോടി മാത്രമാണ്, ബാഹ്യമായ പകിട്ട് മാത്രമാണ്. ആത്മാവിലേക്ക് വീഴുന്ന വെള്ളത്തുള്ളിയാണ് മാതൃഭാഷ. പുറമേ കാണുന്ന ആകർഷകമായ വെൺമുത്തുകളാണ് അന്യഭാഷ. എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ ഭാഗം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ഭാഷ. നമുക്ക് പഠിക്കാനും വളരാനും മനസ്സിലാക്കാനും കൂടുതൽ തെളിയാനും സഹായിക്കുന്നതാണ് അന്യഭാഷകൾ. അത് ഹൃദയത്തിലേക്ക് വീഴുന്നില്ല, ഹൃദയത്തെ സ്പർശിക്കുന്നുമില്ല. ഹൃദയത്തിന് പുറത്ത്, ആത്മാവിന് പുറത്ത് നമ്മുടെ വളർച്ചയെ സഹായിക്കുന്ന ആകർഷകമായ മുത്തു മാത്രമാണ് അത്. ആദിമകാവ്യവും പഞ്ചമവേദവും നീതിപ്പൊരുളും ഉപനിഷത്തും പാടി സ്വക്കീയരെ കേൾപ്പിച്ച കൈരളി പാടവഹീന എന്നാർ പറയും. കൈരളി ആരാണ്? കൈരളി മലയാള ഭാഷ. ഇവിടെ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്? ആദിമകാവ്യം. ഏതാണ് ആദിമകാവ്യം? വാൽമീകി രാമായണം. പഞ്ചമവേദം, അഞ്ചാമത്തെ വേദം മഹാഭയ മഹാഭാരതം. നീതിപ്പൊരുള്, തിരുക്കുറൾ പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുക്കൾ. നിങ്ങൾ കേട്ടല്ലേ സത്യമേവ ജയതേ, അതൊക്കെ ഉപനിഷത്ത് വാക്യങ്ങളാണ്, മഹത്തായ മന്ത്രങ്ങളാണ്. ഇതൊക്കെ പാടി സ്വകീയരെ, സ്വന്തക്കാരെ കേൾപ്പിച്ച കൈരളി പാടവഹീന, പാടവം കഴിവ്, ഹീന ഇല്ലാത്തവൾ, കഴിവില്ലാത്തവൾ ആണെന്ന് ആരാണ് പറയുന്നത്? കവിയുടെ ഒരു ചോദ്യമാണത്. നോക്കൂ, നമ്മളിപ്പോൾ ഈ മഹാഭാരതം മഹാഭാരതം അഞ്ചാമത്തെ വേദമാണെന്ന് കണക്കാക്കപ്പെടുന്നു. നാല് വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, അഥർവവേദം, സാമവേദം അല്ലേ? അഞ്ചാമത്തെ വേദമാണ് മഹാഭാരതം. അത് അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്, അതിലില്ലാത്തതൊന്നുമില്ല എന്നാണ് വേദവ്യാസനാൽ വിരചിതമായ മഹാഭാരതം. അത് സംസ്കൃതത്തിൽ എഴുതപ്പെട്ടതാണ്, അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേ ആവേഗത്തോടെ, അതേ ഊർജത്തോടെ, അതേ ഗരിമയോടെ മലയാളത്തിലുണ്ടത്. അപ്പോൾ ഈ ഭാഷ ശക്തമല്ലേ? ഒന്നാം തരം തർജ്ജമയാണ്. ആശയം ചോരാതെ, ആത്മാവ് ചോരാതെ മലയാളത്തിൽ നമ്മളത് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ മലയാളത്തിന് ശക്തിയില്ലെന്ന് ആരാണ് പറഞ്ഞത്? ആദിമകാവ്യം ആ രാമായണമാണ്, വാൽമീകി എഴുതിയ രാമായണം. അത് നമ്മുടെ വള്ളത്തോള് തന്നെ പദാനുപദം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള വാൽമീകി എന്ന് വിളിക്കുന്നത്. ആ ശ്രേഷ്ഠ കാവ്യം. പിന്നെ ഞാൻ പറഞ്ഞു നീതിപ്പൊരുള്, നീതിസാരം കുറിക്കുന്ന മഹത്തായ ഗ്രന്ഥങ്ങൾ, പല ഭാഷകളിൽ എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുക്കൾ, നൂറ്റിയെട്ട് ഉപനിഷത്തുക്കൾ, ഇതൊക്കെ ശ്രേഷ്ഠ ഗ്രന്ഥങ്ങളാണ്. ഇവയൊക്കെ സംസ്കൃതത്തിലും മറ്റു ഭാഷകളിലും എഴുതപ്പെട്ടവയാണ്. പക്ഷേ മലയാളത്തിലുണ്ടത്, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, ആത്മാവ് ചോരാതെ തർജ്ജമ ചെയ്തിട്ടുണ്ട്. മലയാളം നല്ല കഴിവുള്ള ഭാഷയുള്ളത് കൊണ്ടല്ലേ, ആയതുകൊണ്ടല്ലേ ഇതിനെയൊക്കെ ഉൾക്കൊള്ളാൻ സാധിച്ചത്, ഇതിനെയൊക്കെ വഹിക്കാൻ സാധിച്ചത്. അന്യഭാഷയിൽ എഴുതപ്പെടുന്ന ഒരു രചന അതേ ആവേഗത്തോടെ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഷയുടെ കരുത്താണ്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ബംഗാളി നോവലുകളുടെ തർജ്ജമകളുണ്ട്. അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ബംഗാളി നോവൽ വായിച്ച അതേ അനുഭൂതി തന്നെ ഉണ്ടാകും. തർജ്ജമയുടേതായ യാതൊരു ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നില്ല. കാരണം എന്താ? നമ്മുടെ ഭാഷ അത്ര സുന്ദരാണ്, ഏതിനെയും ഉൾക്കൊള്ളാനുള്ള ശേഷി അതിനുണ്ട്. സംസ്കൃതത്തെ വഹിക്കാനുള്ള കഴിവുണ്ട്, തമിഴിനെ വഹിക്കാനുള്ള കഴിവുണ്ട്, എല്ലാത്തരം ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. അങ്ങനെയുള്ള ഈ കൈരളി പാടവമില്ലാത്തവളാണെന്ന് ആരാണ് പറഞ്ഞത്? ഒരു ചോദ്യമാണത്.
അത് മലയാളം പോരാ എന്ന് പറയുന്നവർക്ക് കവി കൊടുക്കുന്ന ചുട്ട മറുപടിയാണ്. ഇന്നും അങ്ങനെയാണല്ലോ, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ മലയാളം പോരാ, അതുകൊണ്ട് മലയാള മാധ്യമത്തിൽ പഠിച്ചാൽ കുട്ടികൾ വളരില്ല. നിങ്ങളിപ്പോൾ ഈ അടുത്തൊക്കെ കേട്ടില്ലേ, നീറ്റ് പരീക്ഷയിലൊക്കെ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി മലയാളം മീഡിയത്തിൽ പഠിച്ചതാണ്. മീഡിയം ഏതുമാകട്ടെ, ഞാനതിനെക്കുറിച്ചൊരു തർക്കത്തിനില്ലെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, എന്തൊക്കെ പഠിച്ചാലും നമ്മുടെ ഭാഷയെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ നഷ്ടം നമുക്ക് തന്നെയാണ്. അതിനൊന്ന്, നമ്മുടെ ഭാഷ ശക്തമാണ്, സമ്പന്നമാണ്, എന്തിനേയും ഉൾക്കൊള്ളാനുള്ള കരുത്തുണ്ട്. പക്ഷെ എന്ത് വേണം, അതിനെ സഹായിക്കണം. ഭാഷയെ പഠിച്ചു കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കാതെ ഈ ശാസ്ത്രവും മറ്റ് സാങ്കേതിക വിദ്യകളും ഇപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ ലേണിംഗ്, അതൊക്കെ എന്താണ് നമ്മുടെ മലയാളത്തിന് എന്താണ് പ്രശ്നം? നല്ല രീതിയിലൊക്കെ അത് പോകുന്നുണ്ട്. മംഗ്ലീഷൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും നല്ല മലയാളവും വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് അതിനെ ശക്തമാക്കാൻ നമ്മൾ ഭാഷയുടെ മക്കൾ തന്നെ ശ്രമിക്കണം, ഭാഷയെ കരുത്തുള്ളതാക്കാൻ. ഇവിടെ എത്രയും മിടുക്കരായ ആളുകളുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അല്ലേ, പ്രൊഫസർമാരുണ്ട്. അവർ അവരെല്ലാവരുടെയും തലച്ചോറുകൾ ഈ സാങ്കേതിക പദങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് ഈ ഭാഷയെ കുറച്ചുകൂടി വിപുലമാക്കാൻ സഹായിക്കണം. മലയാളം മാത്രമേ പറയുള്ളൂ എന്ന് നമുക്ക് വാശി പിടിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മലയാളം തന്നെ ഒരു സങ്കര ഭാഷയാണ്. സംസ്കൃതവും തമിഴും കൂടിക്കലർന്നാണ് മലയാളം ഉണ്ടായത്. പിന്നീട് ഇവിടെ എത്രയോ ആളുകൾ വന്നു, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ചൈനക്കാർ, എല്ലാവരിൽ നിന്നും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കൊണ്ടും കൊടുത്തുമാണ് നമ്മുടെ ഭാഷ വളർന്നത്. ഇപ്പം പറങ്കി അല്ലേ, ചീനച്ചട്ടി, കുറേ വാക്കുകളൊക്കെ നമുക്ക് അവരിൽ നിന്ന് കിട്ടിയതാണ്. ഇതൊക്കെ നമുക്ക് കിട്ടിയ സംഭാവനകളാണ്. നമ്മളിപ്പോൾ ബെഞ്ച്, ഡെസ്ക്, സോപ്പ്, ഇതിനൊക്കെ പകരം നമ്മൾ ഏത് മലയാളം വാക്കാണ് ഉപയോഗിക്കുക? അതൊന്നും ഉപയോഗിക്കില്ല, അതൊക്കെ കൃത്രിമമായി പോകും. അതായത് അന്യഭാഷാ പദങ്ങൾ കടം കൊണ്ടതുകൊണ്ട് നമ്മുടെ ഭാഷ ഒരിക്കലും മോശമാകുന്നില്ല, അത് വളരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഷയ്ക്ക് ഇതുപോലെയുള്ള സാങ്കേതിക വിദ്യകൾ പകരാനുള്ള തരത്തിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഭാഷയെ വളർത്തി കുറച്ചുകൂടി എന്തും ഉൾക്കൊള്ളാൻ തരുന്ന പറ്റുന്ന തരത്തിൽ അതിനെ കൊണ്ടുവരികയാണെങ്കിൽ മലയാളം മോശമാണ്, എല്ലാം പഠിക്കാൻ മലയാളം പറ്റില്ല എന്നാരും പറയില്ല. അത് അത്രയും വലിയൊരു ചോദ്യത്തിന്, ഒരു വിമർശനത്തിന്, ഒരു പരിഹാസത്തിന് കവി നൽകുന്ന ചുട്ട മറുപടിയാണ്. ഇന്നും ഉണ്ടായി, ഇന്നും ആ ചോദ്യമുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് ഭരണം കൊടികുത്തി വാഴുന്ന ഒരു കാലത്ത് എഴുതപ്പെട്ട കവിതയാണെങ്കിൽ ഇന്ന് ഈ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും ഈ വരികൾക്ക് പ്രസക്തിയുണ്ട്. ഭാഷ പോരാ എന്ന് അഭിപ്രായപ്പെടുന്നവർ നമ്മൾ തന്നെയാണ്. എങ്ങനെയാണ്, ആരാണ് ഈ ഭാഷയെ വളർത്തുക? ആരാണ് ഈ ഭാഷയെ നന്നാക്കി കൊണ്ടുവരിക? പുറമെ നിന്ന് ആരെങ്കിലും വന്ന് സഹായിക്കുമോ? ഇല്ല. ഓരോ ഭാഷക്കാരും അവരവരുടെ ഭാഷയെ വളർത്താൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിലെ പ്രഗത്ഭരായ പ്രതിഭാധനരായ ആളുകൾ ഈ ഭാഷയെ വളർത്താൻ സാങ്കേതിക പദങ്ങൾ കണ്ടെത്തുകയും ഭാഷയെ പോഷിപ്പിക്കുകയും അതിൻ്റെ മേഖലകളും അതിരുകളും വലുതാക്കുകയും അതിനെ ആകാശത്തോളം വളർത്തുകയുമാണ് വേണ്ടത്. അല്ലാതെ മാറി നിന്ന് മലയാളം പോരാ എന്ന് കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്നാണ് കവി എക്കാലത്തേക്കും ശക്തമായ ഒരു മറുപടിയാണ് കവി നൽകുന്നത്. ബുദ്ധിമാന്മാരെ സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ, ആലസ്യത്തിനു നിവാമ്പാമ്പു നൽകുവിൻ ഫാലത്തിലോലും വിയർപ്പിനാലേ.
ബുദ്ധിമാന്മാരെ, അതായത് മലയാളികൾ ബുദ്ധിമാന്മാരാണ്. നിങ്ങൾ എന്ത് ചെയ്യണത്? സ്വഭാഷ തറവാട്, നിങ്ങളുടെ ഭാഷയാകുന്ന തറവാട്ടിലെ സ്വത്ത് വളർത്തൂ, ഈ മലയാളത്തെ വളർത്തൂ. നിങ്ങളുടെ തറവാടാണിത്, ഇതാണ് നിങ്ങളുടെ തറവാട്, കുടുംബം. ഈ കുടുംബത്തിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാഷയെ വളർത്താൻ, ഇവിടുത്തെ സ്വത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കൂ. ആലസ്യം, മടി, മടിക്ക് ഇല്ലാതാക്കൂ. എന്താണ് നിവാപാമ്പു എന്ന് പറഞ്ഞാൽ എന്താണ്? ഉദകക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ജലം, അന്ത്യകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളം എന്നാണ് അതിനകത്ത് അർത്ഥം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആലസ്യത്തെ അവസാനിപ്പിക്കൂ എന്നാണ് കുറച്ച് ആലങ്കാരികമായി കവി പറഞ്ഞതാണ്. മടി മാറ്റിവെക്കൂ, മടി മാറ്റി വെച്ചിട്ട് ഫാലത്തിലോലും വിയർപ്പിനാലെ, ഫാലം നെറ്റി, ഫാലം നെറ്റിത്തടം, നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഈ ഭാഷയെ വളർത്താൻ ശ്രമിക്കൂ എന്നാണ്. നിങ്ങളുടെ മടി മാറ്റൂ, കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ ഈ തറവാട്ടിലെ സ്വത്തിനെ വളർത്താൻ നിങ്ങൾ ശ്രമിക്കൂ. അതല്ലേ ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. നമ്മുടെ മുൻപിലുള്ള, കൺമുൻപിലുള്ള നമ്മുടെ തറവാട് നഷ്ടപ്പെടാതിരിക്കാൻ, അതിനെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. അതിനായി നിങ്ങളുടെ മടിക്ക് നിങ്ങളുടെ മടിക്ക് ഉദകക്രിയ ചെയ്യുന്ന ജലം തളിക്കൂ, ഉദകക്രിയ ചെയ്യാൻ ഉപയോഗിക്കുന്ന ജലം തളിക്കൂ. നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ വിയർപ്പിനാലെ കഠിനമായി അധ്വാനിച്ച് ഈ ഭാഷയെ പോഷിപ്പിക്കൂ എന്നാണ്. മടി മാറ്റി ഭാഷയെ വളർത്തൂ. ഇവിടെ ഒരു വാക്ക് നമുക്ക് പരിചിതമല്ലാത്ത അല്ലേ, നിവാപാമ്പു അല്ലേ, ഉദകക്രിയയ്ക്കുള്ള ജലം, അന്ത്യകർമ്മങ്ങൾക്കുള്ള ജലം എന്നുള്ളൊരർത്ഥമാണ് അതിന് കൊടുത്തിട്ടുള്ളത്. ഇനി കവി ശുഭ ശുഭപ്രതീക്ഷയിലാണ് കവിത അവസാനിപ്പിക്കുന്നത്. ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. കേടറ്റൊരൗദാര്യശീലത്തിൽ എന്നെന്നേ കേളി കേട്ടിട്ടുള്ളവർ കേരളീയർ. ഏറെ വാക്ക് എന്തിന്, ഞാനിനി അധികം പറയുന്നത് എന്തിന്? നാളെ മുതൽ ഇനി കൈരളി മലയാള ഭാഷ തൻ്റെ ഗൃഹാങ്കണത്തിൽ, തൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തൻ്റെ തറവാട്ടിൽ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ, പാണ്ഡിത്യ ഭിക്ഷ, പാണ്ഡിത്യം എന്ന ഭിക്ഷ തേടി വന്നവർ, പാണ്ഡിത്യം പഠിക്കാനായി വരുന്നവർ, ഭാഷയെക്കുറിച്ച് അറിയാൻ വരുന്നവർ, മലയാളം പഠിക്കാൻ വരുന്നവർക്ക് ഭാണ്ഡം നിറച്ച് തിരിച്ചു കൊടുക്കും. ഭാണ്ഡം, അവരുടെ ഭാണ്ഡം, അവരുടെ മടി, അവർ കൊണ്ടുവരുന്ന ആ ഭാണ്ഡത്തിൽ നിറയെ കൊടുത്ത് തിരിച്ചു വിടും എന്നാണ്. അവർ വെറും കൈയോടെ മടക്കി അയക്കില്ല. ഈ മലയാള തറവാട്ടിലേക്ക് മലയാള ഭാഷയെക്കുറിച്ച് പഠിക്കാൻ വരുന്നവർക്ക് എല്ലാം നൽകി തിരിച്ചയക്കും. കവിയുടെ പ്രതീക്ഷയാണ്. കാരണം കവി പറഞ്ഞല്ലോ, ഈ തറവാടിൻ്റെ സ്വത്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കൂ. അപ്പോൾ ഈ തറവാട്ടിലേക്ക് ഇനി ഭിക്ഷ ചോദിച്ച് പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വരുന്നവർക്ക് ഇനി നൽകുന്നത് എന്താണ്? നിറയെ നൽകാൻ ഇവിടെയുള്ളവർ ശക്തരാണ്. കേടറ്റ ഔദാര്യശീലം, ഔദാര്യശീലം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശീലം, കേടറ്റ കേടില്ലാത്ത ഇഷ്ടം പോലെ കൊടുക്കുന്ന ശീലമുള്ളവരാണ് കേരളീയർ എന്നാണ്. മറ്റുള്ളവർക്ക് നൽകാൻ ഒരു മടിയുമില്ലാത്തവരാണ്. അതിഥി ദേവോ ഭവ, മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാണ് കേരളീയർ. അപ്പോൾ ഇനി നാളെ മുതൽ ഇവിടെ വരുന്ന എൻ്റെ ഭാഷയെ തേടി വരുന്നവർക്ക്, ഭാഷയുടെ മുത്തും പവിഴവും തേടി വരുന്നവർക്ക് നിറയെ നൽകാനായി, അവരുടെ ഭാണ്ഡങ്ങൾ നിറച്ച് നൽകാനായി ഇവിടെയുള്ളവർ ശ്രമിക്കും. ഇവിടെയുള്ളവർ അതിന് തയ്യാറാകും. കാരണം മലയാളികൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മടിയില്ലാത്തവരാണ് എന്നാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് കവിത അവസാനിക്കുന്നത്.
കവിതയുടെ ആദ്യ ഭാഗത്ത് ഒരു അമ്മയും കുഞ്ഞും പോലെയുള്ള ആത്മബന്ധം, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തുടങ്ങി പറയുന്ന ഭാഷ, അവൻ ഗ്രഹിക്കുന്ന ഭാഷ, ആ ഭാഷയുടെ പ്രാധാന്യമാണ് കവി വ്യക്തമാക്കുന്നത്. രണ്ടാമത്തേത് ആ ഭാഷ എങ്ങനെയാണ് ഒരാളെ സ്പർശിക്കുന്നത്, അയാളുടെ ആത്മാവിൽ തൊടുന്നു, അയാളുടെ ഹൃദയത്തിൽ തൊടുന്നു. അന്യഭാഷകൾ പുറമെയാണ് സ്പർശിക്കുന്നത്, അവർ വളർത്തമ്മമാരാണ് എന്നാണ് കവി പറയണത്. പിന്നെ പറയുന്നത് മലയാളത്തിൻ്റെ കഴിവുകളെക്കുറിച്ചാണ്. മറ്റു ഭാഷകളിൽ നിന്ന് അതേപോലെ തർജ്ജമ ചെയ്യാൻ ശേഷിയുള്ള അത്ര പദസമ്പത്തും അത്ര ഭാവനയും സർഗാത്മകരായ എഴുത്തുകാരും ഉള്ള നാടാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്തും തർജ്ജമ ചെയ്യപ്പെടും ആത്മാവ് ചോരാതെ. അത് ഈ ഭാഷയുടെ കഴിവാണ്. ഇത്രയൊക്കെ ഉള്ള സ്ഥിതിക്ക് പ്രിയപ്പെട്ട ബുദ്ധിമാന്മാരെ, മലയാളികൾ ബുദ്ധിമാന്മാരാണ്, നിങ്ങൾ നിങ്ങളുടെ തറവാടിനെ വളർത്തൂ, ഈ തറവാട്ടിലെ സമ്പത്ത് വർദ്ധിപ്പിക്കൂ, ഇതിൽ അഭിമാനിക്കൂ, ഇതിനെ പരിപോഷിപ്പിക്കൂ, നിങ്ങളുടെ മടി മാറ്റി നിർത്തി നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് പണിയെടുക്കൂ എന്നാണ്. പിന്നെ വീണ്ടും കവി അതോടെ കവി അവസാനിപ്പിക്കുകയാണ്. എന്തിനാണ് ഇനി അധികം പറയേണ്ടത്? ഇനി ഇവിടെ വരുന്നവർക്ക്, എൻ്റെ ഭാഷയെ തേടി വരുന്നവർക്ക് കൊടുക്കാൻ ഇവിടെ മുത്തും പവിഴവുമുണ്ട്. കാരണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ എപ്പോഴും താല്പര്യമുള്ളവരാണ് കേരളീയർ എന്ന് പറഞ്ഞിട്ടാണ് കവിത അവസാനിക്കുന്നത്. ചോദ്യോത്തരങ്ങൾ. മാതൃഭാഷയെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങൾ, എന്തൊക്കെ കണ്ടെത്തലുകളാണ് കവി നടത്തുന്നത്? ആദ്യ ഭാഗത്ത് കവി മലയാളത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയണത്. കുഞ്ഞ് ആദ്യമായി പറയുന്നത് അവൻ്റെ മാതൃഭാഷയാണ്. അമ്മയുടെ മുലപ്പാലാണ് കുഞ്ഞിൻ്റെ ജീവനാധാരം. അതുപോലെ മാതൃഭാഷയാണ് വളർച്ചയ്ക്ക് ആധാരം. മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോഴേ അമൃത് പോലും അമൃതായി തോന്നൂ എന്ന് പറഞ്ഞാൽ ആ മാതൃഭാഷ ബോധന മാധ്യമമാക്കുമ്പോഴാണ് ശരിയായ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. പിന്നീട് ഈ ഭാഷ അതിൻ്റെ കഴിവുകളെ കുറിച്ചാണ് കവി സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആ ഭാഷയുടെ പ്രത്യേകതകൾ എങ്ങനെയാണ് അത് ആത്മാവിൽ തൊടുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ കഴിവുകൾ എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭാഷയുടെ കഴിവുകളെക്കുറിച്ച് കവി കണ്ടെത്തി അവതരിപ്പിക്കുന്നു. അടുത്ത ചോദ്യം, ബുദ്ധിമാന്മാരെ സ്വഭാഷത്തറവാട്ടിൽ സ്വത്തു വളർത്തുവാൻ യത്നം ചെയ്വിൻ. ഏറെ വാക്കെന്തിന് നാളെ മുതൽക്കിനി കൈരളി തൻ്റെ ഗൃഹാങ്കണത്തിൽ പാണ്ഡിത്യ ഭിക്ഷയ്ക്കായി വന്നവർ വന്നവർ ഭാണ്ഡം നിറച്ചേ തിരിച്ചുകൂടൂ. മാതൃഭാഷയുടെ സ്വത്ത് വർദ്ധിപ്പിച്ച് വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിന് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്, ഇനിയും എന്തെല്ലാമാണ് ഏറ്റെടുക്കാനുള്ളത് ചർച്ച ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അതായത് മാതൃഭാഷ വൈകാരികമായ ഒരു അനുഭൂതിയായി മാത്രം അവസാനിക്കാതെ വിജ്ഞാന ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാം ഉൾക്കൊള്ളാൻ, സയൻസ് അല്ലെ, I T എല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ഭാഷയെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നാണ്. കഥയും കവിതയും എഴുതുന്നത് പോലെ, നോവലും എഴുതുന്നത് പോലെ സയൻസും കണക്കും അതുപോലെ ഐ ടിയും അല്ലേ, കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഒക്കെ നേടുന്ന വിധത്തിൽ നമ്മുടെ ഭാഷയെ വൈജ്ഞാനിക മേഖലകളിലേക്ക് എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നുള്ള ചോദ്യമാണ് കവി ചോദിക്കുന്നത്. വള്ളത്തോളിൻ്റെ ഈ ആഹ്വാനം നമ്മുടെ ഭാഷയെ ഒരു വിജ്ഞാന ഭാഷയായി വളർത്തുന്നതിൻ്റെ പ്രാധാന്യമാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട് എന്ന് നോക്കാം. വിദ്യാഭ്യാസ മാധ്യമം, ഇപ്പോൾ ബോധന മാധ്യമമായി മലയാളം ഉണ്ട് അല്ലേ? മലയാളം മീഡിയം സ്കൂളുകളുണ്ട്, ക്ലാസ്സുകളുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ പിള്ളേരുകൾ വളരെ കുറവാണ്, കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിലും സ്കൂൾ തലം മുതൽ മലയാളം ഒരു പഠന മാധ്യമമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മലയാളം ജയിക്കണം എന്നുള്ളൊരു നിർബന്ധം കൂടിയുണ്ട് അല്ലേ? മലയാളം കൂടി പാസ്സായാലാണ് ചില കാര്യങ്ങളിൽ, ഇപ്പോൾ പി എസ് സിക്ക് ആണെങ്കിലും മലയാളം ഒരു നിർബന്ധ വിഷയമായി, അപ്പോൾ അതിനെ അവഗണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അതിന് വളർച്ച നേടിയിട്ടുണ്ട്. മാധ്യമങ്ങൾ, പ്രസാധനം, പത്രങ്ങൾ, ആനുകാലികങ്ങൾ, പുസ്തക പ്രസാധനം, ഇതൊക്കെ മലയാള ഭാഷയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഡിജിറ്റൽ മേഖലയിൽ മലയാളം കമ്പ്യൂട്ടിംഗ് അല്ലേ, മലയാളം ടൈപ്പിംഗ് ഉണ്ട്, യൂണിക്കോഡ്, ബ്ലോഗുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, ഡിജിറ്റൽ ലൈബ്രറി, ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ഡിജിറ്റൽ ലൈബ്രറികളുണ്ട് എല്ലാ തരത്തിലും, ഇ റീഡിങ്, ഇ ലേണിംഗ് അല്ലേ, അങ്ങനെയൊക്കെ ഭാഷ വളരുന്നതിനുള്ള സകല സംഭവം. ആർ രാജശ്രീ അവരുടെ കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കഥ എന്ന നോവൽ എഴുതുമ്പോൾ അവർ പറയുന്നുണ്ട്, അവരാദ്യം ഈ നോവൽ എഴുതിയത് ഫേസ്ബുക്ക് കൂട്ടായ്മയിലാണ്. ചെറിയ ചെറിയ കുറിപ്പുകളായിട്ടാണ് എഴുതി തുടങ്ങിയത്. പിന്നീട് എല്ലാവരുടെയും ആ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ നോവൽ എഴുതിയത്. അപ്പോൾ നോക്കൂ, ഒരു എഴുത്തിൽ പോലും എത്ര ശക്തമായ മാറ്റങ്ങളാണ് ഈ വൈജ്ഞാനിക മേഖലയിൽ ഉണ്ടായത്. മറ്റൊന്ന് സാങ്കേതിക പദങ്ങൾ, ഇപ്പോൾ ഭരണഭാഷ അല്ലേ, ഇപ്പോൾ അതിനകത്തൊക്കെ ആണെങ്കിലും മലയാളം ഉപയോഗിക്കാവുന്ന നിർബന്ധമുണ്ട്. ഇപ്പോൾ കത്തുകളോ മറ്റു കാര്യങ്ങളിലോ സെക്രട്ടേറിയറ്റിലും മറ്റു ഓഫീസുകളിലൊക്കെ മലയാളമേ ഉപയോഗിക്കാവൂ എന്ന് നിർബന്ധമുണ്ട്. ഭരണഭാഷ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ മലയാളത്തിൻ്റെ സാങ്കേതിക പദങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇത്തരം പരിപാടികൾ നടത്തി വരുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് വിവർത്തനങ്ങൾ. നമ്മുടെ ലോകത്തിലും ഭാരതത്തിലെയും പ്രധാനപ്പെട്ട എല്ലാ ക്ലാസിക് കൃതികളും നമ്മുടെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ എഴുത്തുകാരുടെ രചനകൾ അന്യഭാഷകളിലേക്കും തർജ്ജമ ചെയ്യുന്നുണ്ട്. പിന്നെ കേരള സാഹിത്യ അക്കാദമി, മലയാളം സർവകലാശാല, സംസ്ഥാന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട്, തുഞ്ചൻ പറമ്പ് അല്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ തുഞ്ചൻ സ്മാരക സർവകലാശാല, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഭാഷയെ വളർത്തുന്നതിനും അതിൻ്റെ വൈജ്ഞാനിക മേഖലയെ ഉയർത്തുന്നതിനും ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഏറ്റെടുക്കാനുള്ളത് ശാസ്ത്രം, സാങ്കേതിക വിദ്യ, വൈദ്യശാസ്ത്രം, നിയമം തുടങ്ങിയ മേഖലകളിൽ വളരാൻ ഭാഷയ്ക്ക് ഇനിയും സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. എങ്കിലാണ് മലയാളം അല്ല ഒപ്പം എത്തുകയുള്ളൂ. വൈജ്ഞാനിക മേഖലയിൽ, വൈകാരിക മേഖലയിലല്ല, വൈജ്ഞാനിക മേഖലയിൽ ഗവേഷണ രംഗങ്ങളിലും കൂടുതൽ പ്രോത്സാഹനങ്ങൾ ആവശ്യമാണ്. സാങ്കേതിക സൗകര്യങ്ങൾ, അതായത് മലയാളം ടൈപ്പിംഗ് തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെ കുറച്ചുകൂടി ജനകീയവും സാർവത്രികവുമാക്കണം. മലയാളത്തിൽ ശാസ്ത്രീയ ചിന്തയും വിശകലനവും പ്രോത്സാഹിപ്പിക്കുന്ന രചനകൾ, ഇപ്പോൾ ശാസ്ത്ര രചന, യുറേക്ക പോലെയുള്ള രചനകൾ നമുക്കുണ്ട് അല്ലേ, എഴുത്തുകാരുമുണ്ട് ശാസ്ത്രത്തെ വികസിപ്പ്. നിങ്ങൾക്ക് തന്നെ ഇനി മലയാളം ഫസ്റ്റിലൊരു കഥ പഠിക്കാനുള്ളത് അത്തരത്തിലുള്ളതാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയെ സഹായിക്കുന്ന അല്ലെങ്കിൽ അത് അത് പഠിക്കാൻ സഹായകമായ രചനകൾ കഥയായും കവിതയായും വരിക. ഇനി ഭരണത്തിലും കോടതികളിലും ഉന്നത വിദ്യാഭ്യാസത്തിലും മലയാളത്തിൻ്റെ ഉപയോഗം ഉറപ്പുവരുത്തുക. ശക്തമായ ഭാഷാ നിയമങ്ങൾ കൊണ്ടുവരണം. ഇപ്പോഴും ഉണ്ട്, കുറച്ചുകൂടി ശക്തമാക്കണം. ഇനി പുതിയ തലമുറയെ ഭാഷയെ സ്നേഹിക്കാനായിട്ട് പഠിപ്പിക്കണം. മലയാളം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും അവരെ ഈ വേരറ്റു പോകാതെ ഈ ഭാഷയുടെ നന്മ അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യണം. ചെയ്യാതിരുന്നാൽ അതിൻ്റെ നഷ്ടം അവരുടെ രക്ഷിതാക്കൾക്ക് തന്നെയാണ്. അപ്പോൾ ഇനിയും പൂർണ്ണ വളർച്ചയിലേക്ക് വരാൻ കുറച്ച് കാര്യങ്ങൾ കൂടി. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ആണ്. പക്ഷെ അത് ആ രംഗത്ത് അധികം പഠനങ്ങളോ നേട്ടങ്ങളോ ഉണ്ടായിട്ടില്ല. ആളുകൾ കൈ കഴുകി മാറി നിൽക്കുകയാണ് പതിവ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൈകോർക്കലുണ്ടായാൽ, നമ്മുടെ കവി പാടിയ പോലെ അല്ലേ, ഒരു കൈകോർക്കലുണ്ടായാൽ, തറവാട്ടിലെ സ്വത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായാൽ നമുക്കിവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്ന് താൻ കേൾക്ക വേണം. വള്ളത്തോൾ. വിദേശ ഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ശ്രമകരവും പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം കഠിനവുമാണ്. നമ്മുടെ കുട്ടികൾ അതിന് കനത്ത വില നൽകേണ്ടി വരും. മഹാത്മാഗാന്ധി. വള്ളത്തോളിൻ്റെ വരികളും ഗാന്ധിജിയുടെ അഭിപ്രായവും പഠനമാധ്യമത്തെ സംബന്ധിച്ചുള്ള സമൂഹത്തിൻ്റെ സമകാലിക സമീപനവും വിശകലനം ചെയ്ത് പഠനമാധ്യമം മാതൃഭാഷയാകണം എന്ന വിഷയത്തിൽ മുഖപ്രസംഗം തയ്യാറാക്കുക. എന്താണ് മുഖപ്രസംഗം? അത് എഡിറ്റോറിയലാണ് കേട്ടോ. പല കുട്ടികളും മുഖപ്രസംഗം എന്ന് കേൾക്കുമ്പോൾ പ്രസംഗം എഴുതി വയ്ക്കും. അങ്ങനെയല്ല, മുഖപ്രസംഗം എഡിറ്റോറിയലാണ്, പത്രാധിപരുടെ കുറിപ്പാണ്. അതിന് നല്ലൊരു ഹെഡിങ് വേണം, ഒരു തുടക്കവും വിശദീകരണവും കൺക്ലൂഷനും വേണം. പരമാവധി നല്ല ഭാഷയിൽ വേണം അതെഴുതാൻ. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന വിഷയം എന്താണ്? വള്ളത്തോളിൻ്റെ വരികളിൽ എന്താ അദ്ദേഹം പറയണത്? ഏത് കാര്യവും പഠിക്കണമെങ്കിൽ, മനസ്സിൽ പതിയണമെങ്കിൽ അവനവൻ്റെ ഭാഷയിൽ പഠിക്കണം. അങ്ങനെയല്ലേ? നമ്മുടെ ഹൃദയത്തിൽ പഠി നമ്മൾ എത്രയൊക്കെ നിഷേധിച്ചാലും ഒരു കാര്യം നന്നായി പഠിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഷയിലൂടെ പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഇംഗ്ലീഷിലൂടെയാണ് പഠിക്കുന്നതെങ്കിൽ പോലും മനസ്സിലാക്കുന്നത് മലയാളത്തിലൂടെയല്ലേ? അതല്ലേ സത്യം. ഇംഗ്ലീഷിലൂടെ തന്നെ ഗ്രഹിക്കാൻ കഴിയുന്നത് അപൂർവം കുറച്ച് ആൾക്കാരാണ്. ഇപ്പോൾ മാധവിക്കുട്ടിയെ പോലെയുള്ള എഴുത്തുകാരുണ്ട്, അവർക്ക് മലയാളം വളരെ കുറച്ചേ അറിയാവൂ. അവർ കൽക്കട്ടയിൽ ജീവിച്ച ആളാണ്. പക്ഷേ എങ്കിൽ പോലും ആ ഉള്ള മലയാളം എത്ര മനോഹരമായി അവർ കൊണ്ടു നടക്കുന്നു. അതാണ് ഗാന്ധിജിയും പറയുന്നത്, അന്യഭാഷയിലൂടെ പഠിക്കുന്നത് കഠിനമാണ് എന്നാണ്. അതിന് കുട്ടികൾ വില നൽകേണ്ടി വരും, അവരവരുടെ അസ്തിത്വം മറന്നു പോകും എന്നാണ്. സമൂഹത്തിൻ്റെ സമകാലിക സമീപനം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ മലയാളം മീഡിയം ക്ലാസ്സുകളില്ല. ഇപ്പോൾ ഒരു ഓരോ സ്കൂളുകളിലും നമ്മൾ അന്വേഷിച്ചാൽ മലയാളം മീഡിയം കുട്ടികൾ വളരെ കുറവാണ്. അവിടേക്ക് ആരും പോകുന്നില്ല. അത് അവിടെ പഠിച്ചാൽ അല്ലെങ്കിൽ അത് അതിനെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. ഒരു കാലത്ത് മലയാളം മീഡിയം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വെച്ച് നമ്മളതിനെ നിഷേധിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നില്ല. പഠിക്കേണ്ടത് മാതൃഭാഷയിലൂടെ പഠിക്കുമ്പോൾ, ഇപ്പം ഇംഗ്ലീഷിലൂടെയാണ് പഠിക്കുന്നതെങ്കിലും നിങ്ങളെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണേ? നിങ്ങൾ മലയാളത്തിലൂടെ തന്നെയാണ് ആ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കുന്നു, വായിക്കുന്നു, പക്ഷേ പഠിക്കുന്നത് സ്വന്തം ഭാഷയിൽ ആണ്. വിദ്യാഭ്യാസം ഒരു സമൂഹത്തിൻ്റെ പുരോഗതിയുടെയും വ്യക്തിയുടെ വികാസത്തിൻ്റെയും അടിത്തറയാണ്.
ആ വിദ്യാഭ്യാസം നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ വ്യക്തികൾക്ക് വളർച്ചയുണ്ടാവുള്ളൂ. അതിന് പഠനമാധ്യമമായി വേണ്ടത് അവൻ്റെ ഭാഷയാണ്. കാരണം അവന് സ്വാഭാവികമായി ചിന്തിക്കാനും അവന് സ്വപ്നം കാണാനും അവന് ഉറങ്ങാനും കഴിയുന്നത്, ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയുന്നത് അവൻ്റെ ഭാഷയിലാണ്. അപ്പോൾ മാത്രമാണ് അവൻ്റെ ആത്മാവിന് വളർച്ചയുണ്ടാവുന്നത്. മറ്റെല്ലാം പഠിക്കുമ്പോഴും കൂടുതൽ ആഴത്തിൽ അറിയാൻ, അവനവനെ അറിയാൻ, സ്വന്തം അസ്തിത്വവും വേരുകളും അറിയാൻ അവനെ സഹായിക്കുന്നത് അവൻ്റെ ഭാഷയാണ്. എളുപ്പത്തിൽ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? പുതിയൊരു ഭാഷ പഠിക്കുന്ന ഭാരം അവനില്ല, ചെറിയ പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക് എന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. മാത്രമല്ല അവൻ്റെ ചിന്തകൾക്ക്, സ്വപ്നങ്ങൾക്ക്, എഴുത്തിന്, വിമർശനാത്മക ചിന്ത, അല്ലേ, ചോദ്യം ചെയ്യാനുള്ള മനോഭാവം ഒക്കെ അവൻ്റെ ഭാഷയാണ് അവന് നൽകുന്നത്. സമൂഹം പലപ്പോഴും ഇതിന് എതിർ നിൽക്കുകയാണ്. അത് പലപ്പോഴും കുട്ടിയുടെ ഭാവിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം എന്ന രീതിയിലാണ് ഞാനൊരു എഡിറ്റോറിയൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം ഇതിൻ്റെ ഉത്തരങ്ങൾ. മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന് ഒരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യം ഷുവർ ക്വസ്റ്റ്യനാണ്. അത് ഒന്നുകിൽ നിങ്ങൾക്ക് മലയാളം ഫസ്റ്റിൽ വരാം, കാരണം പ്രകാശ് രാജിൻ്റെ ഒരു ലേഖനമുണ്ട്, അല്ലെങ്കിൽ സെക്കൻഡിൽ വരാം. അപ്പോൾ അത് ഒരെണ്ണം നന്നായിട്ട് ഒരെണ്ണം ഏത് രൂപേണ വരാം, ഇപ്പോൾ ഉപന്യാസമായിട്ടോ മുഖപ്രസംഗമായിട്ടോ പ്രഭാഷണമായിട്ടോ എന്ന് പറഞ്ഞ പോലെ പല വേഷത്തിലും വരാം. എങ്ങനെ വന്നാലും എഴുതാൻ പറ്റുന്ന വിധത്തിൽ ഒരു നല്ല അതിൻ്റെ ഒരു ആശയം മനസ്സിലാക്കി വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും.